സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ നടിയാണ് നിഖില വിമൽ. പലപ്പോഴും ഓൺ സ്ക്രീനിലെ നിഖിലേക്കാൾ ജനശ്രദ്ധ ലഭിച്ചത് ഓഫ് സ്ക്രീനിലെ നിഖിലയ്ക്കാണ്. സ്വന്തമായി അഭിപ്രായവും നിലപാടുമുള്ള വ്യക്തിയാണ് നിഖിലയെന്ന് എല്ലാവരും പറയുന്നു. അതിന്റെ അടിത്തറ എന്ന് പറയുന്നത് തന്നെ അവരുടെ പ്രൊമോഷണൽ ഇവന്റുകളും അഭിമുഖങ്ങളിലും നടത്തുന്ന പ്രസ്താവനകളാണ്. ഇപ്പോഴിതാ നിഖിലയുടെ പുതിയ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കല്യാൺ നവരാത്രി ചടങ്ങിന് എത്തിയതായിരുന്നു നിഖില. എല്ലാ ഭാഷകളിലെയും പ്രമുഖ താരങ്ങൾ ചടങ്ങിന് പങ്കെടുത്തിരുന്നു. ഫോട്ടോഗ്രാഫർമാർക്ക് മുൻപിൽ നിൽക്കുന്ന നിഖിലയുടെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധയാകർഷിക്കുന്നത്. നിഖിലയുടെ ഫോട്ടോ എടുക്കവേ പലരും മുന്നിലൂടെ നടന്നുപോയി. ഇടയ്ക്ക് ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനും മുന്നിലൂടെ ഓടിപ്പോകുന്നുണ്ട്. ഇതോടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന നിഖിലയെ വിട്ട് സെയ്ഫ് അലി ഖാനിലേക്ക് ക്യാമറകളെല്ലാം തിരിഞ്ഞു. ഒരാൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ പെരുമാറിയത് ശരിയായില്ലെന്നാണ് സോഷ്യൽ മീഡിയയിലുള്ള പരക്കെയുള്ള അഭിപ്രായം. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ ക്യാമറയ്ക്ക് മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന നിഖിലയെ പലരും പ്രശംസിക്കുന്നുമുണ്ട്. ഈ ഒരു വീഡിയോ നിമിഷങ്ങൾക്കകം തന്നെ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതിന് താഴെ വരുന്ന രസകരമായ പല കമന്റുകളുമുണ്ട്. തഗ് സ്റ്റാറായ നിഖിലയെ വേണ്ടത്ര പരിചയമില്ലെന്ന് തോന്നുന്നു. നിഖിലയുടെ തറുതല സംസാരം ഭയന്ന് സെയ്ഫ് അലി ഖാൻ ഓടിപ്പോകുന്നു എന്നൊക്കെയും കമന്റുകൾ വരുന്നുണ്ട്. നേരത്തെ മോളിവുഡിൽ വളർന്നുകൊണ്ടിരിക്കുന്ന പാപ്പരാസി കൾച്ചറിനെതിരെ നിഖില വിമൽ ശക്തിയായി സംസാരിച്ചിരുന്നു. ക്യാമറയുമായി വരുന്ന എല്ലാവരും മീഡിയ അല്ല, സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറുന്നവരുണ്ട്. മീഡിയകളോട് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നൊന്ന് പോകുമോ എന്ന് ചോദിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നും അവർ പറയുന്നു. വീട്ടിൽ ലഭിക്കുന്ന സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നത് മീഡിയകൾക്ക് മുന്നിലാണെന്നും നിഖില വിമൽ തുറന്നടിച്ചു. അതേസമയം മീഡിയയ്ക്ക് മുന്നിൽ ക്യൂട്ട്നെസ് ഇട്ട് ഒന്നും അറിയാത്ത ആളായി നിൽക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും നടി ഇതിനു മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈയൊരു വീഡിയോയ്ക്ക് പിന്നാലെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അഭിമുഖം ചെയ്യുന്ന ആളുകളെ പരിഹസിക്കുന്നത് നിഖില പതിവാക്കിയെന്നും ഇടിച്ചു താഴ്ത്തി സംസാരിക്കുന്നത് തമാശയായി കാണാൻ പറ്റുന്നില്ലെന്നും അതുകൊണ്ട് ഇത്തരത്തിലൊരു അനുഭവം കിട്ടിയത് വളരെ നന്നായെന്നുമാണ് ചില ആളുകൾ കമന്റ് ചെയ്തിരിക്കുന്നത്.